ആ കൊട്ടാരത്തിൽ അങ്ങനെ ആരും താമസിക്കാറില്ല.
അതെന്താണ് കാരണം? അവിടെ ഭൂതം പ്രേതമുണ്ടോ?
അതെ, അവിടെ ഭൂതം പ്രേതം ഉണ്ടെന്ന് കേൾക്കുന്നു. കൊട്ടാരത്തിലേക്ക് ഇനി എത്ര ദൂരം നടക്കണം? എല്ലാവരും മടുത്തു.
ഇനിയും ഒത്തിരി ദൂരമില്ല എന്ന് തോന്നുന്നു. നമ്മൾ ആരൊക്കെയോ പിന്തുടർന്നത് പോലെ തോന്നുന്നു.
ഭാഗ്യം, കൊട്ടാരമെത്തി.
പഴയ ഒരു പ്രേതാലയം പോലെയുണ്ട്. നീ പേടിപ്പിക്കല്ലേ?
അതെ, അത് ശരിയാണ്.
എന്തോ അസ്വാഭാവികം തോന്നുന്നു. നമുക്ക് പോകാം. വാതിൽ തുറക്കൂ.
ഇത് വല്ലാത്തൊരിടമാണ്.
ഇന്ന് ഈ ബംഗ്ലാവിൽ നമ്മൾക്ക് താമസിക്കണം.
പേടിയാകുമെന്ന് കണ്ടിട്ട്. അല്ല, കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ഇവിടെ ഒന്നിരുന്ന് കഴിക്കാം.
അതെ, വിശന്നു. ഇവിടെ അധികം നേരം നിൽക്കണ്ട, നമുക്ക് എത്രയും വേഗം പോകാം.